ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വ്ളോഗായിട്ടാണ്. ബുധനാഴ്ച ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നേ ദിവസം രാവിലെ മുതലുള്ള വ്ളോഗാണ്. എൻ്റെ അമ്മൂൻ്റെ കുട്ടീൻ്റെ മുടി കളച്ചിലാണ്, കുട്ടീനെ കാണലാണ്. 40-നാണ് കേട്ടോ കുട്ടീനെ കാണൽ. കുട്ടികൾക്ക് തൂക്കം കുറവായതുകൊണ്ട് കുളിപ്പിക്കാൻ പറ്റാത്തതും കൊണ്ട് കുറച്ച് വൈകിട്ടാണ് മുടി കളച്ചിലുണ്ടാക്കിയത്. അതായത് 40-ന്, 40 ബുധനാഴ്ച, അന്നാണ് മുടി കളച്ചിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അന്നേ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ മുടി കളച്ചിലും കുട്ടിക്ക് അറുത്ത് കൊടുക്കലും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ 6 മണി മുതലുള്ള വിശേഷങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് തലേ ദിവസം ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വൈകിട്ടാണ് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം 6 മണിയായപ്പോഴേക്കും കുട്ടികളെല്ലാവരെയും എണീപ്പിച്ചിട്ട് റെഡിയാക്കി കൊടുത്തിട്ട് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെത്തിയപ്പോഴേക്കും മുടി കളയാൻ ദിലുവിൻ്റെ വീട്ടുകാർ, ദിലു എന്ന് പറഞ്ഞാൽ ദിൽഷാദ് അമ്മോൻ്റെ മരുമകനാണ് കേട്ടോ, ദിലു എന്നാണ് വിളിക്കുക. അവർ വന്നിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ മുടി കളച്ചിലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഉണ്ടായിരുന്നത് പൊറോട്ട, പത്തിരി, ചപ്പാത്തി, ചിക്കൻ കറി, ബീഫ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അവർ കുറച്ച് പേര് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കൂടിയിട്ട് ഒരു 8-10 ആൾ, അറിവിനുള്ള ആളും എല്ലാം കൂടി കൂടിയിട്ട് അത്ര മാത്രമേ രാവിലെ കുറച്ച് പേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിവും മുടി കളച്ചിലൊക്കെ കഴിഞ്ഞ് ഒരു 10 മണിയാവാൻ നേരത്ത് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ അവിടെയൊക്കെ എത്തിയിട്ട് കുളിയും ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ 10 മണിയൊക്കെ ആയപ്പോഴേക്കും പരിപാടികളൊക്കെ രാവിലത്തെ ഏകദേശം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സച്ചുട്ടൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. രാവിലെ നേരത്തെ 5:30 6 മണിക്ക് എണീറ്റതും കൊണ്ടാണ് 12 മണിയായപ്പോഴേക്കും കുട്ടി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് റെഡി ആയിട്ടാണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെ അവിടെ കിടത്തി. പിന്നെ അല്ലുവിനെ റെഡിയാക്കി കൊടുത്തു. ചോദിച്ചു രാവിലെ അവിടെ നിന്നു കേട്ടോ, തിരിച്ച് വീട്ടിലേക്ക് വന്നില്ല. അപ്പോൾ അവനുള്ള ഡ്രസ്സും കൊണ്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തൊക്കെ ഉച്ചയ്ക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഉച്ചക്കുള്ള ആളുകൾ, അവർ ഉച്ചക്ക് കുറച്ചധികം പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അവിടെ കുറച്ചധികം പേരുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകളും പരിപാടികളൊക്കെ ആയിരുന്നു ഉച്ചക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ജ്യൂസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ടെൻഡറിൻ്റെ ജ്യൂസാണ്, അതാണ് സെർവ് ചെയ്തും കൊണ്ടിരിക്കണത്.
അടുക്കളയത്തെ വിശേഷങ്ങളാണ് കേട്ടോ അത്. അവർ വന്ന് എന്താ പറയുക, വന്നും കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ അവർക്ക് വരുന്നവർക്ക് ഫസ്റ്റ് welcome drink കൊടുക്കാൻ വേണ്ടിയിട്ട് അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ കൂടുതൽ പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊന്നും കൂടുതൽ വിശേഷങ്ങൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അവർക്കൊക്കെ പ്രൈവസി പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്, നമ്മളത് മാനിക്കണമല്ലോ. അത് വിചാരിച്ചിട്ട് അവരെ പെണ്ണുങ്ങളെ ഒന്നും ഞാൻ കൂടുതലായിട്ട് വീഡിയോസിൽ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. അവർക്ക് പ്രൈവസി പ്രശ്നങ്ങളുള്ളതും കൊണ്ട് ഞാൻ ആരെയും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. പുറത്ത് എല്ലാവരും ഇരിക്കണുണ്ട് കേട്ടോ. അതൊക്കെ അവർ വന്നവരിൽപ്പെട്ടവരാണ്. നമ്മളിവിടെ വിളിച്ചവരും ഉണ്ട്, വന്നവരുമുണ്ട്. അപ്പോൾ എല്ലാം welcome ഡ്രിങ്കൊക്കെ കഴിച്ചങ്ങാണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇവിടെ അതാ ഗസ്റ്റായിട്ട് കൂട്ടത്തിൽ രണ്ട് പേര് രസമായിട്ട് ഇരിക്കണുണ്ട്. അപ്പോൾ അവരെയും കൂടി ഞാനൊന്ന് വീഡിയോ എടുത്ത് കണ്ടില്ലേ. മിസ് ചെയ്യും കേട്ടോ. പൊന്നു ബുധനാഴ്ച, സോറി, 9-ാം തീയതി കോയമ്പത്തൂരിലേക്ക് പഠിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവൾ പോയി കഴിഞ്ഞ് ഞങ്ങൾ അവളെ ഒരുപാട് മിസ് ചെയ്യും. അവർക്ക് പിന്നെ ഞങ്ങൾ പരിപാടി കൂടി ഒന്നും കൂടാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമത്തിലാണ്. അവൾ പോവാണ്. 9-ാം തീയതി അവൾക്ക് കോയമ്പത്തൂർ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ അവൾ പോവാണ്. അപ്പോൾ അതിന്റെ ഒരു വിഷമത്തിലാണ് ഞങ്ങളെല്ലാവരും കേട്ടോ. അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പിന്നെ അവർ വന്നവരൊക്കെ എല്ലാ ആണുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ നമ്മളവിടെ എല്ലാവരൊക്കെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. സച്ചുട്ടന് ഓൾറെഡി ഞാൻ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവന്റെ ബാബാന്റെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഉച്ചക്ക് ഫുഡ് ഉണ്ടായിരുന്നത് ബീഫ് ബിരിയാണി, ആട് കപ്സയും മന്തിയും പിന്നെ ചിക്കൻ ചില്ലിയും ബീഫുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അതിന്റെ കൂടെ സ്വീറ്റായിട്ട് അടപ്രഥമൻ പായസവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ അവരെല്ലാം ഫുഡൊക്കെ കഴിച്ച് പിരിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. കൂടുതലായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ പ്രൈവസി പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.